ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Vadanappally ഗ്രാമപഞ്ചായത്തിലെ ഫസൽ നഗർ ബീച്ച് മേഖലയിലെ കടൽക്ഷോഭ ദുരിതബാധിതരോട് അധികൃതർ പുലർത്തുന്ന അവഗണനയ്ക്കെതിരെ എസ് ഡി പി ഐ പ്രവർത്തകർ കണ്ണുകെട്ടി പ്രതിഷേധിച്ചു. S D P I ഫസൽ നഗർ branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാടാനപ്പള്ളി സെന്ററിലായിരുന്നു പ്രതിഷേധം. വർഷങ്ങളായി തുടരുന്ന കടൽക്ഷോഭം മൂലം കടൽഭിത്തി തകർന്നതിനാൽ റോഡ് പൊളിയുകയും വെള്ളം ഇരച്ചു കയറി വീടുകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തിട്ടും മേഖലയോടുള്ള അവഗണന ഇപ്പോഴും തുടരുകയാണെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. ഇവിടെ ശാസ്ത്രീയമായി പുലിമുട്ടോ കടൽഭിത്തിയോ നിർമ്മിക്കുക, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, പുനർഗേഹം പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് അർഹമായ ആനുകൂല്യം ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധിച്ചത്. S D P I panchayat secretary Mufasil, treasurer Noufal Valikath, ഫസൽ നഗർ branch president Hamdan, secretary Nisham എന്നിവർ സംസാരിച്ചു. Circle Live News, Vadanappally.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.